നമസ്കാരം. സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ, അതായത് മാരുതി സുസുക്കിയുടെ ഒരു പേരൻറ്റ് കമ്പനി അല്ലെങ്കിൽ സുസുക്കി ഇന്ത്യയുടെ ഒരു പേരൻറ്റ് കമ്പനിയാണ് സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഇവർ യഥാർത്ഥത്തിൽ 2030 ആകുമ്പോഴത്തേക്കും ഓരോ റീജിയണിൽ, കാരണം ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റ് എന്ന് പറയുന്നത് ഒന്ന് യൂറോപ്പാണ്. യൂറോപ്പിൽ ആളുകൾ സുസുക്കിനെ ഒരു മേജർ കാറായിട്ടൊന്നും കൺസിഡർ ചെയ്യുന്നില്ല. എന്നാൽ പോലും മിഡിൽ ഈസ്റ്റിലൊന്നും സുസുക്കി ഒന്നും കൺസിഡർ ചെയ്യുന്നേ ഇല്ല. പക്ഷേ യൂറോപ്പിലൊക്കെ സുസുക്കി അത്യാവശ്യം നല്ല രീതിയിൽ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ജപ്പാൻ ഒരു നല്ലൊരു മാർക്കറ്റാണ്. കാരണം ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റിൽ ഒന്ന് ജപ്പാനാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് ഇന്ത്യ തന്നെയാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. ആഫ്രിക്ക ഒരു ഫ്യൂച്ചർ മാർക്കറ്റായിട്ട് ഇവർ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം രാജ്യങ്ങളിൽ വിൽക്കാനുള്ള വാഹനങ്ങൾ, 2030-ഓട് കൂടി വിൽക്കാനുള്ള വാഹനങ്ങൾ, എക്സ്പെഷ്യലി അവരുടെ മൊത്തത്തിലൊരു പോർട്ട്ഫോളിയോ സുസുക്കി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ബോൺ ഇലക്ട്രിക് വെഹിക്കിളിനും അത് മാത്രമല്ല ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിളിനുമാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇന്ത്യയുടെ സാധ്യത എന്തൊക്കെയാണ്, ഇന്ത്യയിലേക്ക് ഏതൊക്കെ വാഹനങ്ങളാണ് വരാൻ പോകുന്നത്, ഇലക്ട്രിക് വാഹനങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് ലഭിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൂടെയാണ് ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് 6 പ്രധാനപ്പെട്ട വാഹനങ്ങളാണ് സുസുക്കി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതായത് 2030-ഓടുകൂടി 6 പ്രധാനപ്പെട്ട ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യയിൽ വരും എന്നാണ് സുസുക്കി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആദ്യ ഘട്ടം തുടങ്ങുന്നത് 2024-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറോട് കൂടി ആയിരിക്കും. 2024-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ആ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 2025-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ ഒരു സെക്കൻഡ് ഫേസിലൊക്കെ ആ ഒരു വാഹനം ഡെലിവറി കൊടുക്കുന്ന രീതിയിലാണ്. ഏതാണ് ആ വാഹനം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ പഴയ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു വാഹനം എന്ന് പറയുന്നത് EVX എന്ന് പറയുന്ന വാഹനമാണ്. EVX എന്ന് പറയുന്നത് 4.3 മീറ്റർ ലെങ്ത്തുള്ള വലിയൊരു വാഹനമാണ്. വളരെ പ്രിസൈസായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബോൺ ഇലക്ട്രിക് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഒരു സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന ഒരു പ്യുവർ EV പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ്. 60 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. റിയൽ വേൾഡ് റേഞ്ചാണ് ഇപ്പോൾ സുസുക്കി പറഞ്ഞിട്ടുള്ളത്. അപ്രോക്സിമേറ്റ്ലി ഒരു 550 കിലോമീറ്റർ അവർ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു 500 കിലോമീറ്ററിന് മുകളിൽ ലഭിക്കും. ബാറ്ററിയൊക്കെ ലോക്കലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്യുവറായിട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുള്ളത്, ഇത് സുസുക്കിയുടെ തന്നെ ഒരു പ്യുവർ വാഹനമാണ്. ടൊയോട്ടയുടെ ഒരു വാഹനം എന്നുള്ള രീതിക്ക് നമുക്കതിനെ കാണാൻ കഴിയില്ല. ഇതിൻ്റെ ഒരു റീബാഡ്ജ്ഡ് വേർഷൻ ടൊയോട്ട തീർച്ചയായിട്ടും ഇറക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം നെക്സ ഔട്ട്ലെറ്റ് വഴിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യമേ തന്നെ നോക്കാം. ഇന്ത്യയിലേക്ക് 6 വാഹനങ്ങളാണ് വരുന്നത്. അതായത് ഇപ്പോൾ ഒരു പറഞ്ഞിട്ടുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഒരിക്കലും ഈ ഇൻറ്റേർണലി കമ്പൽഷൻ എഞ്ചിൻ അവർ സ്റ്റോപ്പ് ചെയ്യത്തില്ല. അതിന് ഒരുപാട് വൈവിധ്യങ്ങൾ അവർ കൊടുക്കും. അതായത് ഇൻറ്റേർണൽ കമ്പൽഷൻ എഞ്ചിൻ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾക്ക് ഡീസൽ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ ഉണ്ടാകില്ല, അത് നമുക്കറിയാം. അത് 2020-ഓടുകൂടി നിർത്തി. പക്ഷേ പെട്രോൾ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളുണ്ടായിരിക്കും. E20 പെട്രോളും ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ഫ്ലെക്സ് ഫ്യൂവൽ ആയിട്ടുള്ള പെട്രോൾ വാഹനങ്ങളുണ്ടായിരിക്കും. അതിലാദ്യം വരാൻ പോകുന്നത് വാഗണാറാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ളൊരു നീക്കം കൂടി ഉണ്ടെങ്കിൽ ഫ്ലെക്സ് ഫ്യൂവൽ ബേസ്ഡ് ആയിട്ടുള്ള വാഗണാർ പോലുള്ള വാഹനങ്ങൾ വരികയുള്ളൂ. പക്ഷേ CNG വാഹനങ്ങളെ അവർ പ്രൊമോട്ട് ചെയ്യും. അതുമാത്രമല്ല E20 പെട്രോളുള്ള ഭാരത് സ്റ്റേജ് 7-ലുള്ള വാഹനങ്ങളെയും അവർ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 60% സുസുക്കി ഇന്ത്യയിൽ ടാർഗറ്റ് ചെയ്യുന്നത് ഐസ് വേർഷൻ വാഹനങ്ങളാണ്. അതായത് ഈ E20 petrol ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനങ്ങളും അതുമാത്രമല്ല CNG വാഹനങ്ങളും. പക്ഷേ നമ്മൾ ഏറ്റവും പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ബോൺ ഇലക്ട്രിക് വെഹിക്കിളിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ സുസുക്കി പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത് 25%. ഞാൻ നേരത്തെ പറഞ്ഞു ഐസ് വേർഷൻ വാഹനങ്ങൾക്ക് 60% പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. 25% പ്രാധാന്യം കൊടുക്കുന്നത് ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിളിനാണ്. ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീരീസ് പാരലൽ ടെക്നോളജിയിൽ വരുന്ന വാഹനങ്ങളെയാണ് അവർ ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ സ്വിഫ്റ്റിലൊക്കെ വരുന്ന 3 സിലിണ്ടർ Z12E എന്ന് പറയുന്ന 80.8 BHP പവറും 109 അപ്രോക്സിമേറ്റ്ലി NM ടോർക്കുമുള്ള ആ ഒരു എഞ്ചിനെ ഒരു ജനറേറ്ററായിട്ട് വെച്ചുകൊണ്ട് ഒരു ഇലക്ട്രിക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ബാറ്ററിയുടെ സഹായത്തോടു കൂടി മോട്ടോർ പ്രവർത്തിച്ചിട്ട് മോട്ടറിൻ്റെ ഹെൽപ്പോട് കൂടി വീലുകൾ ചലിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു റേഞ്ച് എക്സ്റ്റെൻഡർ എന്നുള്ള രീതിയിൽ വരുന്ന വാഹനങ്ങളാണ്. അതിനകത്ത് ആദ്യം വരാൻ പോകുന്നത് ഫ്രോങ്സ് ആണ്, പിന്നീട് സ്വിഫ്റ്റ് വരുന്നുണ്ട്, അതുമാത്രമല്ല ബലീനോ വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബ്രസയും ഇവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ കാര്യം നമുക്ക് ഓൾറെഡി അറിയാം. സ്വിഫ്റ്റ് ഈ ഒരു വാഹനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജിയിൽ വരാൻ പോകുന്നൊരു വാഹനമാണ്. പക്ഷേ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് EVX എന്ന് പറയുന്ന വാഹനത്തിന് ശേഷം EWX എന്ന് പറയുന്ന ഒരു പ്യുവർ ഇലക്ട്രിക് കാറ് ഇന്ത്യയിലേക്ക് വരികയാണ്. ഇപ്പോൾ കോമറ്റിൻ്റെ ഒരു സക്സസ് നമുക്കറിയാം. ഈ കോമറ്റ് എന്ന് പറയുന്ന വാഹനം എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 180 കിലോമീറ്ററൊക്കെയാണ് അതിൻ്റെ ഒരു റേഞ്ച്, റിയൽ വേൾഡ് റേഞ്ച് എന്ന് പറയുന്നത്. 8 ലക്ഷം രൂപയൊക്കെ അതിൻ്റെ ഒരു ബേസ് വേരിയൻറ്റിന് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പ്രൈസിംഗ് ഉണ്ട്. പക്ഷേ മാരുതിയുടെ വാഹനം എന്ന് പറയുന്ന EWX എന്ന് പറയുന്നത് 4 മീറ്ററിന് താഴത്തേക്കുള്ള വാഹനമാണ്. To put it in precise 3.4 മീറ്ററിന് താഴെയായിരിക്കും. അതായത് ഒരു എസ്പ്രസോയുടെയൊക്കെ സൈസിലേക്കാൾ താഴെയായിരിക്കും. പക്ഷേ പ്രാക്ടിക്കലി ഡേ ടു ഡേ കമ്മ്യൂട്ടേഷന് ഈ ഒരു വാഹനം തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 230 കിലോമീറ്ററാണ് ഇവർ ക്ലെയിം ചെയ്യുന്ന റേഞ്ച്. പക്ഷേ നമുക്ക് ആക്ച്വലി എന്തായാലും ഒരു 200 കിലോമീറ്ററിനടുത്ത് ലഭിക്കും. ഇന്ത്യയിൽ തന്നെ ബാറ്ററി പ്രൊഡ്യൂസ് ചെയ്ത് ഇന്ത്യയിൽ തന്നെ ലോക്കലൈസ് ചെയ്ത പാർട്സുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, വാഗണാറിൻ്റെ EV അവർ ഡ്രോപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. 2024 ലാസ്റ്റ് ക്വാർട്ടറിലായിരിക്കും ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ എൻട്രി എന്ന് ഞാൻ പറഞ്ഞു. 2025 സെക്കൻഡ് ക്വാർട്ടറിലായിരിക്കും EWX എന്ന് പറയുന്ന വാഹനം വരുന്നത്. പക്ഷേ വാഗണാറിൻ്റെ EV എന്ന് വരും എന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും വാഗണാറിൻ്റെ ഒരു ഹൈബ്രിഡ് എന്നുള്ള രീതിക്കല്ല കമ്പനി ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. കറക്റ്റായിട്ട് അതിനൊരു EV എന്നുള്ള രീതിക്ക് തന്നെയായിരിക്കും. അത് മാത്രമല്ല പൂനെയിലും അതുപോലെ തന്നെ ഡൽഹിയിലും ഒക്കെ അവിടെ ഇവിടെ ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വാഹനമെന്ന് പറയുന്നത് സുസുക്കി ഹസ്ലർ എന്ന് പറയുന്നൊരു വാഹനമാണ്. അപ്പോൾ ഹസ്ലറും തീർച്ചയായിട്ടും ഈ ഒരു പോർട്ട്ഫോളിയോയിലുള്ള വാഹനമാണ്. അത് ഇന്ത്യയിലേക്ക് വരും. അപ്പോൾ വാഗണാറിൻ്റെ EV വരുന്നുണ്ട്, അത് മാത്രമല്ല സുസുക്കിയുടെ ഹസ്ലറിൻ്റെ EVയും വരുന്നുണ്ട്. ഫ്രോങ്സ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ പൈപ്പ് ലൈനിൽ നോക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഫ്രോങ്സിൻ്റെ ഇലക്ട്രിക് വേർഷനും തീർച്ചയായിട്ടും വരും. അതിനൊരു ഹൈബ്രിഡ് വേർഷൻ ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, റേഞ്ച് എക്സ്റ്റൻഡർ എന്നുള്ള രീതിക്കാണ്. അപ്പോൾ മൂന്ന് വാഹനങ്ങൾ നമ്മൾ പറഞ്ഞു, വാഗണാർ, അത് മാത്രമല്ല EWX എന്ന് പറയുന്ന വാഹനം തീർച്ചയായിട്ടും വരും. അത് മാത്രമല്ല ഹസ്ലർ എന്ന് പറയുന്ന വാഹനം ഉണ്ടായിരിക്കും. ഫ്രോങ്സിൻ്റെ തീർച്ചയായിട്ടും ഒരു ഹൈബ്രിഡ് വേർഷൻ വരുന്നുണ്ടായിരിക്കും. അത് കൂടാണ്ട് തന്നെ അതിനൊരു ഇലക്ട്രിക് വേർഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ടോട്ടലി 4 വാഹനങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല സ്വിഫ്റ്റിനെയും ഈ ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ EWX എന്ന് പറയുന്ന വാഹനത്തിന് പുറമേ തന്നെ പ്യുവർ ആയിട്ടുള്ള ഒരു EVX എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. അതിനുശേഷം അവരൊരു പ്രത്യേക വാഹനത്തെ അവർ കാണിച്ചിട്ടുണ്ട്. ആ ഒരു വാഹനം ചിലപ്പോൾ ഒരു ക്രോസ് ഓവർ ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രസയുടെ ഒരു മോഡിഫിക്കേഷൻ ആയിരിക്കാം. തീർച്ചയായിട്ടും 2025-ഓട് കൂടി സുസുക്കിയുടെ ഇലക്ട്രിക് കാറുകൾ ഇറക്കാൻ തുടങ്ങും. അതിനകത്ത് 2025-ൻ്റെ ഒരു സെക്കൻഡ് ക്വാർട്ടറോട് കൂടി സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള EWX എന്ന് പറയുന്ന കാറും വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം സുസുക്കി എന്നാണ് ഇന്ത്യയിലേക്ക് ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവരിക എന്നുള്ളൊരു ആകാംക്ഷയിൽ കാത്തിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇത്തരം ഇൻഫർമേഷനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. കാരണം ഡേ ടു ഡേ കമ്മ്യൂട്ടേഷന് ഒരു അഫോർഡബിൾ റേഞ്ചിൽ ഒരു കാറ് ലഭിക്കാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം പലർക്കും EVയിലേക്ക് പോകണമെന്നുണ്ട്. കാരണം EV കാറുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നാൽ പോലും അതിനോട് യൂസ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല വെഹിക്കിളാണ്. അതിനെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വളരെ മികച്ച ഒരു കാറ് തന്നെയാണ്. കാരണം ഇനീഷ്യലി നമ്മൾ കൊടുക്കുന്ന വലിയൊരു എമൗണ്ടും അത് വിൽക്കുമ്പോൾ കിട്ടുന്ന സീറോ എമൗണ്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന വണ്ടി ഓടി കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ട് പലപ്പോഴും തോന്നുന്നുണ്ട്. പക്ഷേ ഇനീഷ്യലി കൊടുക്കുന്ന വലിയ എമൗണ്ടിനെ കുറച്ചിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലേക്ക് ഈ ഒരു വാഹനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തെ നല്ല രീതിക്ക് ഉപയോഗിച്ച് അതിൽ നിന്ന് മാക്സിമം നമുക്കൊരു വരുമാനം എന്നുള്ള രീതിക്കല്ലേ പറഞ്ഞത്, ഒരു ലാഭം ഉണ്ടാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.